എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സി ഐയോട് വേദയെ കാര്യങ്ങളൊക്കെ പറയണം. വിക്രത്തെ ഒരു തെറ്റും ചെയ്യാതെ അകത്ത് പിടിച്ചിട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെയുള്ള ചില പോലീസുകാർ പറയുന്ന ഞാൻ കേട്ടു, വിക്രത്തിന്റെ ശരീരത്തെ ബലമായിട്ട് മയക്കുമരുന്ന് കുത്തിവെക്കാനായിട്ടാണ് എസ് ഐ ശ്രമിച്ചെന്നുള്ള കാര്യം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സി ഐ സാർ, ഇവർക്കിത് എവിടുന്നാ ഇതൊക്കെ കിട്ടുന്നേ? ഇത്ര മാത്രം ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്ന ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിയെ അല്ലെങ്കിൽ ലോക്കപ്പിൽ കിടക്കുന്ന ഒരു പ്രതിയെ അവരുടെ ദേഹത്തേക്ക് ബലമായിട്ട് മയക്കുമരുന്ന് കുത്തിവെച്ച് അവരെ പ്രതിയാക്കാനുള്ള ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടുള്ളതല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം സി ഐ എസ് ഐയോട് പറഞ്ഞു, പോയി തുറന്നു വിടറോ അവനെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, വിക്രത്തിനെ പിന്നെ ലോക്കപ്പിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറക്കുവാണ്. വിക്രത്തിന് നിലത്ത് കാലുകുത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരിയായിരുന്നു. അവന്റെ കാലൊക്കെ കെട്ടിയിട്ടായിരുന്നു അവനെ തല്ലിയത്. ഒരു വിധത്തിൽ അവൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയം വേദ പെട്ടെന്ന് പോയി ചെന്ന് പിടിക്കുകയാണ്. വിക്രം വീഴാൻ തുടങ്ങിയപ്പം പിന്നീട് സി ഐ പറഞ്ഞു വേദയോട് പൊക്കോളാൻ പറയാ. ഈ സമയം വേദ പറഞ്ഞു, പോകാനാ, അങ്ങനെ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല സാറെന്ന് പറയണ. ദേ വിക്രത്തിന് ഈ പരുവാക്കിയിട്ടുണ്ട് ചതച്ച്, അപ്പൊ ഞങ്ങൾ വെറുതെ വിടുമെന്ന് ഓർക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, എനിക്ക് പരാതി ഉണ്ടെന്ന് പറയണം. ഈ മയക്കുമരുന്ന് എവിടുന്നാ വന്നേന്ന് അറിയണം. അത് മാത്രമല്ല, വിക്രത്തിന്റെ ശരീരത്തിൽ കുത്തിവെക്കാൻ എന്തിനാ ശ്രമിച്ചതെന്നൊക്കെ ഈ എസ് ഐക്കെതിരെ നടപടി എടുക്കണമെന്ന് പറയണം. സി ഐക്ക് മനസ്സിലായി കളി കാര്യമാവുന്ന. പെട്ടെന്ന് സി ഐ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങള് മെഡിക്കൽ എടുത്തോണ്ട് പോരെ, ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു സി പി ഐയും കൂടെ കൂടെ വിടാം, മെഡിക്കൽ എടുത്തോണ്ട് പോയിട്ട് പരാതി കൊണ്ട് തന്നേരെ, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് പറയണം. അങ്ങനെ വേദയും വിക്രത്തിനെയും പറഞ്ഞു വിടുവാണ്. പിന്നീട് അവര് വീട്ടിലേക്ക് വരുവാണ്. അപ്പം വേദയും വിക്രവും ഉണ്ട്, കൂടെ രാജേട്ടനും ഉണ്ട്. അങ്ങനെ വിക്രത്തിനെ പതുക്കെ പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ട് നിർത്തുന്ന സമയത്ത് വിശ്വം ഓടി വന്നു. വിശ്വം വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഒന്നും മനസ്സിലാവുന്നില്ല, ഇതെന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അകലെ അകത്തുനിന്ന് കമലയെല്ലാം ഓടി വരുവാണ്. വിശ്വം പറഞ്ഞു, ഇങ്ങോട്ട് നോക്കമ്മേ, വിക്രത്തിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. കമല എന്റെ അമ്മയെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചോണ്ട് വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് വേദയാണ് കാര്യങ്ങളൊക്കെ പറയണേ. ആ എസ് ഐ ബലമായിട്ട് പിടിച്ചോണ്ട് പോയി തല്ലിച്ചാച്ചാ, ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഹെൽമെറ്റ് ഇല്ലാത്തതിന്റെ പേരിലാണ് പിടികൂടിയത്. പിന്നീട് ഒരു കാരണമില്ലാതെ കൊണ്ടുപോയി തല്ലിച്ചേച്ചു, ഇൻഷുറൻസ് പേപ്പറൊക്കെ കത്തിച്ചു കളഞ്ഞു എന്നെല്ലാം ഇങ്ങനെ പറയുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് രാജേട്ടൻ പറഞ്ഞു, അതെങ്ങനെയാ, അകത്ത് കിട്ടിക്കഴിയുമ്പം അവന് ഇവരെ ചാമ്പു, പുറത്ത് കിട്ടിക്കഴിയുമ്പോ ഇവന് അവരെ ചാമ്പു, ഇത് എന്ന് തീരുമെന്തോ, ഒന്നും ഒന്നും മനസ്സിലാവുന്നില്ലോ എന്നൊക്കെ രാജേട്ടൻ പറയാണ്. കമല ചോദിച്ചു, അല്ല ഇവിടെ കോടതി നീതിയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണ. ശ്രീജ പറഞ്ഞു, ശരിയാ, പരാതി കൊടുക്കേണ്ട കാര്യമാന്ന് പറയാ. നന്ദിനി പറഞ്ഞു, അത് ശരിയാ, പരാതി കൊടുത്താൽ എന്തായിരുന്നു കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രാജേട്ടൻ പരാതി കൊടുത്തില്ലെന്ന് ആര് പറഞ്ഞു, പക്ഷെ കൊടുത്തോണ്ട് എന്താ ഗുണമിരിക്കുന്നേ?
ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അത് ശരിയാ, എല്ലാം പോലീസുകാരും അവരവരുടെ ശിങ്കിടികളൊപ്പല്ലേ നിൽക്കത്തുള്ളൂ, അവരവരുടെ കൂട്ടുകാർക്കൊരു ദോഷം വരുന്ന കാര്യം ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കമലയ്ക്കൊന്നും മനസ്സിലായില്ല. കമല ചോദിച്ചു, എന്താ മോളെ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണ. പിന്നീടാണ് വേദ ആ കാര്യം പറയണേ. മെഡിക്കലൊക്കെ എടുത്ത് വന്നതിന് ശേഷം വേദ പരാതിയായിട്ട് സി ഐ ഉണ്ടെന്നോർത്ത് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അവിടെ സി ഐ ഇല്ല, എസ് ഐ കര കസേരയിലെ സാബു ഇരിക്കുന്നു. പിന്നീട് സി ഐ സാറില്ലേന്ന് ചോദിച്ചു പറഞ്ഞു, സി ഐ സാർ എപ്പോഴേ പോയെന്ന് പറയണ. പിന്നീട് സാബുവിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് പരാതി ഉണ്ടെന്ന് പറയണ. പരാതിയോ? എന്ത് പരാതി? പോലീസ് ജീപ്പിൽ നിന്ന് എടുത്ത് ചാടിയേന് എന്ത് പരാതിയുള്ളേന്ന്. കാരണം അമ്മാതിരി ഇടിച്ച് ചതച്ചേന് പോലീസ് ജീപ്പിൽ നിന്ന് എടുത്ത് ചാടിയിട്ടാണ് അങ്ങനെ ആ പരിക്കുകളൊക്കെ ഉണ്ടായെന്ന് അവർ വരുത്തി തീർക്കുമായിരുന്നു. ദേ എപ്പോഴെന്താണല്ലോ അവന്റെ മേലെ കേസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അവൻ പോലീസ് ജീപ്പിൽ നിന്ന് എടുത്ത് ചാടി പോലീസുകാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു കേസ് എനിക്ക് ഫയൽ ചെയ്യാവുന്നുള്ളൂ, തൽക്കാലത്തേക്ക് ഞാനതൊന്നും എടുക്കുന്നില്ലെന്ന് പറയാം. വേദയ്ക്ക് കാര്യം മനസ്സിലായി. ഓഹോ, അപ്പൊ നിങ്ങളെല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ സാറെന്ന് ചോദിക്കുക. എന്തൊത്തോണ്ട്? അവനല്ലേ തെറ്റ് ചെയ്തേ, എന്നെ തള്ളിയിട്ടിട്ട് അവന് പോലീസ് ജീപ്പിൽ നിന്ന് എടുത്തി ആടിയില്ലേ? ശരിക്കും പറഞ്ഞാൽ എനിക്കും പരിക്ക് പറ്റണ്ടായിരുന്നു, എനിക്ക് പരിക്കൊന്നും പറ്റില്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ അതാണ് കാര്യം. കാരണം സി ഐ നല്ല പണി തന്നെ കൊടുത്തിട്ടാണ് പോയത് വേദയ്ക്ക്. അല്ലെങ്കിൽ സി ഐ അവിടെ കണ്ടല്ലേ. കാരണം എസ് ഐ സാബുവിന്റെ ജോലി ഒരു കാരണവശാലും പോവല്ലേ, അയാൾക്കെതിരെ നടപടികളൊന്നും ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടാണ് സി ഐ കളിച്ച കളിയാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കമൽ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടന്മാരുണ്ടോ, അവന്മാരൊന്നും ഒരിക്കലും ഗതി പിടിക്കില്ല, നശിച്ചു പോവളെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ശപിക്കുവാണ്. പിന്നീട് കമൽ പറഞ്ഞു, മോളെ ഇവനെ കൊണ്ടേ മുറി കിടത്താൻ പറയാം, ഞാൻ ഇച്ചിരി ചൂടുവെള്ളം എന്തെങ്കിലും തിളപ്പിച്ചുകൊണ്ട് വരാം ചൂട് പിടിക്കാൻ. വേണ്ടമ്മേ, എനിക്കതൊന്നും വേണ്ടെന്ന് വിക്രം പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ കമല പറയാണ്. പിന്നീട് വേദയും രാജേട്ടനും എല്ലാവരും കൂടെ ചേർന്ന് വിക്രത്തിനെ മുറിയിലേക്ക് കൊണ്ട് ഇരുത്തി. അങ്ങനെ കട്ടിലിൽ ഇരുത്തി കഴിഞ്ഞിട്ട് വേദ പെട്ടെന്ന് വിക്രത്തിന് ഷർട്ടിന്റെ ബട്ടൺ ഊരാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം കൈയും കൊണ്ട് തട്ടി മാറ്റി. ആ സമയം രാജേട്ടൻ പിന്നീട് ഷർട്ടൊക്കെ ഊരി മാറ്റി. വിക്രം അവിടെ കമന്ന് കിടക്കുകയാണ്. വിക്രത്തിന് കിടക്കത്തില്ല, പുറമൊക്കെ നല്ല വേദനയാണ്. അങ്ങനെ രാജേട്ടൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവരെങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് വേദയ്ക്ക് സങ്കടമായി. അപ്പോഴേക്കും കമല ചൂടുവെള്ളമൊക്കെ ആയിട്ട് വന്നു. അങ്ങനെ ചൂടുവെള്ളം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, കിടക്കുമ്പോനെ ഞാൻ ചൂട് പിടിക്കാന്നൊക്കെ പറയണം. അങ്ങനെ വിക്രം കമിഴ്ന്ന് കിടന്നു. ഈ സമയത്ത് കമല ചൂട് പിടിക്കുകയാണ്. എന്തിനാടാ മോനെ നീ പ്രശ്നത്തിനൊക്കെ പോണേ, നിനക്കറിയാലോ നിന്നെ ഓർത്തിട്ട് എപ്പോഴും സങ്കടപ്പെടാനല്ലേ എനിക്ക് സമയമുള്ളതെന്ന് ചോദിക്കുക. അമ്മേ, അമ്മ വിഷമിക്കണ്ടെന്ന് പറയാ. എങ്ങനെ വിഷമിക്കായിരിക്കും, മുമ്പ് നീ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നീ കല്യാണം കഴിച്ചൊരു പെണ്ണ് നിന്റെ കൂടെയുണ്ട്, നിന്റെ ഭാര്യ നിന്റെ കൂടെയുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തെ? പഴയതുപോലെയൊക്കെ നടക്കാൻ കൊള്ളാവോ? നീ ആദ്യം നിന്റെ കൂട്ടുകെട്ടൊന്ന് അവസാനിപ്പിക്കുക, എങ്കിൽ തന്നെ കുറച്ച് സമാധാനമാവും. ഈ കൂട്ടുകെട്ടാ നിന്നെ എല്ലാത്തിലും കൊണ്ടേ വഴി പഴപ്പിക്കുന്നേ. നീ ഇതൊക്കെ നിർത്തിയിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നോക്കാൻ പറയണം. ഇതേട്ടൻ വിക്രം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലമ്മേ, അമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി വേദനയല്ലേ ഉള്ളൂ, അതൊക്കെ മാറിക്കോളൂ എന്ന് പറയണം.
ആ സമയത്ത് വേദയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് വിക്രം പറഞ്ഞു, അമ്മേ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല അമ്മേ, ഒന്നാമത്തേനും വേദനയുടെ കൂടെ ഈ കുറ്റപ്പെടുത്തലും കൂടെ ആകുമ്പത്തേനും മനുഷ്യന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. പെട്ടെന്ന് കമല എന്ത് ചെയ്യാ, വേദയുടെ കയ്യിലേക്ക് ആ തുണി അങ്ങോട്ട് കൊടുക്കുകയാണ് ചൂട് പിടിക്കുന്നത്. കമല അങ്ങോട്ട് മാറിപ്പോയി, ഇറങ്ങിപ്പോയി. വേദ അവിടെ നിന്ന് ചൂട് പിടിക്കുകയാണ്. അങ്ങനെ ചൂട് പിടിക്കുന്ന സമയത്ത് വിക്രം പറഞ്ഞു, ഇപ്പൊ ഇത്ര നല്ല ആശ്വാസമുണ്ട്, മുമ്പത്തെ പോലെ ഒന്നുമല്ല, അമ്മ സങ്കടപ്പെടുമൊന്നും വേണ്ടെന്ന് പറയാണ്. വേദയുടെ കണ്ണ് നിറഞ്ഞൊഴുകി രണ്ടിറ്റ് കണ്ണീര് വിക്രത്തിന്റെ പുറത്തേക്ക് വന്ന് വീഴുവാണ്. എന്തിനമ്മ സങ്കടപ്പെടുന്നേ, അമ്മ കരയണ്ടെന്നേ, അമ്മയുടെ മോനൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, ഒരു രണ്ടാഴ്ച കഴിയുമ്പത്തേനും ഞാൻ നല്ല പയറുമണി പോലെ ഇതിലൂടെ ഓടിച്ചാടി നടക്കില്ലേ, പിന്നെ അമ്മ എന്തിനാ സങ്കടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുക. വേദയൊന്നും മിണ്ടിയില്ല, വേദ അന്ന് പറയുകയും ചെയ്തില്ല. പിന്നീട് കമല വന്നിരുന്ന് ഹാളി വന്നിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വം പറഞ്ഞു, കരയില്ലമ്മ എന്നൊക്കെ പറയാണ്. ശ്രീജ ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദിനി പറഞ്ഞു, ഹും കയ്യിലിരിപ്പുണ്ടല്ലേ കിട്ടിയത്, വേറൊന്നും കൊണ്ടല്ലല്ലോ. ഇത് കേട്ടപ്പം കമലയ്ക്ക് ദേഷ്യം വന്നു. ദേ നന്ദിനി, നീ ഒരു മാതിരി വർത്താനം പറഞ്ഞോണ്ടല്ലോ. ഞാൻ എന്താ പറഞ്ഞത്? ഏ പോലീസുകാരുടെ മേക്കിട്ട് കയറാൻ ചെന്നോണ്ടല്ലേ. ഇത് കേട്ടം വിശ്വം പറഞ്ഞു, അതിനവനോ ഒരിടത്തേക്കും ചെന്നില്ലല്ലോ, അതിപ്പോഴല്ലേ, മുമ്പൊക്കെ ചെയ്തേനൊക്കെ ആയിരിക്കും കിട്ടണേന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, പറയുന്ന നാക്കിന്റെ എല്ല് വേണം കേട്ടോ, ലൈസൻസ് വേണം കേട്ടോ നന്ദിനി, ചുമ്മാ അങ്ങോട്ട് വാവിട്ട് അങ്ങോട്ട് പറയില്ലെന്ന് പറയണം. ഈ സമയം കമല കമലയോട് ശ്രീജ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഇപ്പൊ വിക്രത്തിന്റെ കഷ്ടകാല സമയം, അതുകൊണ്ട് എങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, എന്ത് കഷ്ടകാലം, ഇത് കഷ്ടകാലമൊന്നുമല്ല, കഷ്ടകാലം ഉണ്ടെങ്കിൽ അതാ വേദ വന്നതിന് ശേഷമാ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, വേദ വന്നതിന് ശേഷമല്ലേ ഇങ്ങനെയുള്ള കഷ്ടകാലമൊക്കെ ഉണ്ടാണെന്ന് പറയണം. കേട്ടപ്പോ ശ്രീജ ചോദിച്ചു, നിനക്ക് എന്താ നന്ദിനി അവളോട് ഇത്ര ദേഷ്യം, വേദ എത്ര നല്ല കുട്ടിയാ, പിന്നെ അവളോട് ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. കമലയ്ക്ക് ദേഷ്യം വന്നു. കമല പറഞ്ഞു, നന്ദിനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് അവളോട് എന്താന്ന് എനിക്ക് അറിയത്തില്ല, അവളെ കണ്ണെടുത്താ കാണത്തില്ല എന്നറിയാം, നിന്റെ അസൂയുണ്ടല്ലോ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. വേദ നല്ല കുട്ടിയാ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായിരിക്കുന്ന കാര്യമാ, നീ ഇനി കൂടുതൽ അഭിപ്രായം ഒന്നും പറയണ്ടെന്ന് നന്ദിനിയോട് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധ എങ്ങോട്ടേക്ക് വരുന്നേ. രാധയെ കണ്ടതും നന്ദിനി ഓടിച്ചിട്ട് ആഹാ രാധ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരികയാണ്. പിന്നീട് രാധ വന്നിട്ട് പറഞ്ഞു, വിക്രത്തിനെ പോലീസ് പിടിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. വിശ്വം പറഞ്ഞു, പോലീസ് പിടിക്കുക മാത്രമല്ല നന്നായിട്ട് അവനെ എടുത്തിട്ട് ചാമ്പിയിട്ടുണ്ട് എന്ന് പറയണം. ആണോ, എന്നാ ഞാനൊന്ന് കണ്ടിട്ട് വട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തിരിയുമ്പത്തേനും കമല പറഞ്ഞു, വേണ്ട രാധേ, നീ ഇപ്പൊ ആ മുറിയിലേക്ക് പോകണ്ടെന്ന് പറയാ. അതെന്താ ഞാൻ പോയാലോ? വേറൊന്നും കൊണ്ടല്ല, അവന്റെ ഭാര്യ അവനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുക, നീ അങ്ങോട്ട് ചെല്ലുന്നത് ശരിയല്ല, മോശമായിട്ടുള്ള കാര്യമില്ലെന്ന് ചോദിക്കണം. രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധ ഒന്നും മിണ്ടാതെ കണ്ണ് നിറച്ചങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇറങ്ങി വരുമ്പത്തേന് റൂമിനുള്ളില് വേദ വിക്രത്തിന് ചൂട് പിടിക്കുന്ന കണ്ടു ആ ജനൽക്കട്ടിനടയ്ക്കൂടെ. അതുകൂടെ കണ്ടു കഴിയുമ്പത്തെ കണ്ണ് നിറഞ്ഞാണ് ഓട്ടോറിക്ഷ ഓടിച്ചോണ്ട് അങ്ങോട്ട് രാധ തിരികെ പോവാണ്. പിന്നീട് ചൂടൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന് നല്ലൊരു സുഖം തോന്നി. വിക്രം കിടന്നും കൂടെ മയങ്ങുവാണ്. ഈ സമയത്ത് വേദ ശ്രീജയോട് വന്ന് ഒരു സ്പെഷ്യലായിട്ടൊരു സൂപ്പൊക്കെ ഉണ്ടാക്കാൻ പറയാണ്. അതിനുശേഷം വിക്രം പതുക്കെ ഉണർന്ന് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് വേദ അടുക്കളയിലേക്ക് എന്ന് ശ്രീജയോട് ചോദിച്ചു, ശ്രീജ അടുത്ത് ശരിയായെന്ന് ചോദിക്കുക. ശരിയായിട്ടുണ്ടെന്ന് പറയണം. വേദ ഇച്ചിരി അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാം, ഇത് മതിയെന്ന് പറയണ. ഞാൻ പണ്ട് വീഴുന്ന സമയത്തൊക്കെ എൻ്റെ അച്ഛമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്ന സൂപ്പായിരുന്നു പറയാ ഇതെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഇത് കൊണ്ടേ കൊടുത്തോളാൻ പറയണ. വേണ്ട, ശ്രീജ തന്നെ കൊടുത്താൽ മതി, ഞാൻ കൊടുത്താൽ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് വന്നു. സുധാകരൻ മാഷ് ചോദിച്ചു, ഇതെന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വേദ പറഞ്ഞിട്ട് വിക്രത്തിന് വേണ്ടി സ്പെഷ്യലായിട്ടുണ്ടാക്കിയ സൂപ്പാ, ദേഹത്തെ ചതവിനും ഇതൊക്കെ നല്ലതാന്ന് പറയണം. ഓ അതാണോ? പിന്നീട് മാഷ് അന്നെടുത്ത് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇത് കൊടുത്തോണ്ടൊന്നും ആയില്ല, നല്ല ചെന്നിനായകം മുട്ടയുടെ വെള്ളം ചേർത്ത് അവനോട് കഴിക്കാൻ പറ, അതാ ഏറ്റവും നല്ലത്. അല്ലാതെ ഈ ഓടുമ്പം ചാടുന്നേം മുട്ടുന്നേം വേദനയ്ക്കൊക്കെ ഇത് പറ്റത്തുള്ളൂ, അല്ലാതെ പോലീസുകാരടിച്ച അടിക്കുന്ന ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് അങ്ങോട്ട് പോവാണ്. ആ സമയം വേദയുടെ മോഹം കണ്ടു കഴിഞ്ഞപ്പോ ശ്രീ ചോദിച്ചു, വേദയ്ക്ക് സങ്കടമായില്ലേ എന്ന് ചോദിക്കും. അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട്, ഏ അച്ഛനോട് നല്ല കാര്യമാണ് പറഞ്ഞെന്നെ, അങ്ങനെയും കൂടെ ചെയ്യണോന്ന് പറയാണ്. പിന്നീട് ശ്രീജ സൂപ്പൊക്കെ ആടം കൂടി ചെല്ലുവാണ്. വിക്രത്തിന് കൊടുത്തിട്ട് കുടിക്കാൻ പറയണം. വിശ്വം ചോദിച്ചു, ഇതെന്താ സൂപ്പാണോ? എങ്കിൽ എനിക്കും വേണമെന്ന് പറയാം. എന്റെ വിശ്വേട്ടാ, ഇത് മരുന്നൊക്കെ ചേർത്താ. മരുന്നൊക്കെ ചേർത്തല്ലേ, എനിക്ക് കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കോ. ഇങ്ങേരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ ദേഷ്യപ്പെടുവാണ്. ആ സമയം വിക്രം സൂപ്പ് കുടിച്ചിട്ട് പറഞ്ഞു, ഉം നല്ല രുചിയുണ്ടെന്ന് പറയണം. ആ സമയം ശ്രീജ പറഞ്ഞു, വേദ പറഞ്ഞിട്ട് ഞാൻ തയ്യാറാക്കിയതാന്ന് പറയാ. ഇത് കേട്ടതും വിക്രം തിരിഞ്ഞ് വേദയെ ഒന്ന് നോക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.